അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാലോ, റൈറ്റ് സൈഡിൽ നിന്ന് കൗണ്ട് ചെയ്യുന്ന സമയത്ത് എ ബി സി. അപ്പം എയും ബിയും സിയും ആണ് ആക്സിലേറ്റർ, ബ്രേക്ക്, ക്ലച്ച്. ഈ ആക്സിലേറ്റർ നമ്മൾ ഉപയോഗിക്കേണ്ടത് റൈറ്റ് സൈഡ് കാല് കൊണ്ടാണ്, ബ്രേക്ക് ഉപയോഗിക്കേണ്ടത് റൈറ്റ് സൈഡ് കാല് കൊണ്ടാണ്. ഇത് നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് അറിയുള്ളൂ. പക്ഷേ അത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതാണ് ഞാനിവിടെ കാണിക്കുന്നത്. സി ഉപയോഗിക്കുമ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡ് കാലുണ്ടാകുന്ന എല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മൾ ആക്സിലേറ്റർ മാത്രം നമുക്ക് കൺട്രോൾ ഇല്ലാതെ പോകുന്നതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആക്സിലേറ്റർ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളുടെ കാല് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ കാല് കയറ്റി വയ്ക്കാതെ, ഇങ്ങനെ കയറ്റി വയ്ക്കാതെ നമ്മൾ ചെയ്യണം. നമ്മളെപ്പോഴും ആക്സിലേറ്റർ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മളിതാ ഒരു വിരൽ കൊണ്ട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വിരൽ നമുക്ക് യൂസ് ചെയ്യാം, കുഴപ്പമില്ല. പക്ഷേ ഒരു കാരണവശാലും നമ്മൾ ഇങ്ങനെ കയറ്റി വെക്കുന്ന സമയത്ത് ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് വാഹനത്തിൻ്റെ വേഗത കൂടി വണ്ടി പെട്ടെന്ന് ഇടിക്കാനോ ഒക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ആക്സിലേറ്റർ യൂസ് ചെയ്യുന്ന സമയത്ത് കാല് വെക്കുന്നതിലാണ് ആക്സിലേറ്ററിൻ്റെ കൺട്രോൾ വരുന്നത്. അപ്പോൾ കാല് വെക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു വിരൽ കണ്ട, ഒരു വിരൽ ഈ രീതിയിലാണ് നമ്മൾ ആക്സിലേറ്റർ യൂസ് ചെയ്യുന്നത്. ഈ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വേഗത കുറയ്ക്കാനും നമ്മളുടെ കൂട്ടാനും ഒക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ആക്സിലേറ്റർ യൂസ് ചെയ്യുന്ന രീതിയിൽ കാല് വെക്കുന്നതിലാണ്. പിന്നെ ബ്രേക്കിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഈ പാദം 5 വിരൽ വരണം. ഈ രീതിയിലാണ് നമ്മൾ കാല് വെക്കുന്നത്. 5 വിരൽ നമ്മൾ എവിടേക്ക് വരണം? ബ്രേക്കിലേക്ക് വരണം. അതുപോലെ തന്നെയാണ് നമ്മൾ ക്ലച്ച് യൂസ് ചെയ്യുമ്പോഴും ഇതുപോലെ 5 വിരൽ വെക്കണം. പക്ഷേ എ നമ്മൾ ഉപയോഗിക്കുമ്പോൾ, അതായത് ആക്സിലേറ്റർ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒരു വിരൽ കൊണ്ട് കാല് കയറ്റി വെക്കരുത്. വീണ്ടും ഞാൻ കാണിക്കാം, കാല് ഒരു കാരണവശാലും ഇങ്ങനെ വെക്കരുത്. ഈ രീതിയിലാണ് നമ്മൾ ആക്സിലേറ്റർ യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാല് വെക്കുന്ന രീതിയാണ്. അപ്പോൾ ഈ രീതി ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തന്ന രീതിയിലാണ് നമ്മൾ കാല് യൂസ് ചെയ്യേണ്ടത്. ഈ രീതിയിൽ വെച്ച് വാഹനത്തിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യാനും നമുക്ക് എങ്ങനെയാണ് ആക്സിലേറ്റർ കൊടുത്ത് വാഹനത്തിൻ്റെ സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനുള്ള വീഡിയോ ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.